ഹായ്, കടുപ്പത്തിൽ ഒരു കഥ എന്ന നമ്മുടെ ചാനലിൽ കഥ കേൾക്കാനെത്തുന്ന എല്ലാവരോടും നിറയെ സ്നേഹവും സന്തോഷവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് സ്നേഹത്തോടെ ആവശ്യപ്പെടുന്നു. നമ്മുടെ ആറാമത്തെ സെഗ്മെൻ്റാണ് ഇന്ന്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഒരു ആപ്പിൾ മരത്തിൻ്റെ ചുവട്ടിലാണ്. നിങ്ങൾക്ക് കാണാനാകാവുന്നതുപോലെ നിറയെ ആപ്പിളുകളുണ്ട്. ഇവിടെ നമ്മൾ സാധാരണ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങുമ്പോൾ തന്നെ പലയിടത്തും റോഡ് സൈഡിൽ ആപ്പിൾ ചെടികളും മുന്തിരിവള്ളികളും കായ്ഫലത്തോടെ നിൽക്കുന്നത് കാണാം. ഈ സീസൺ ആയതുകൊണ്ടാണ് ഇത്ര പഴങ്ങളും പൂക്കളും ഒക്കെ നെതർലാൻഡ്സിൽ. എങ്കിലും ഒരിക്കൽ പോലും വെറുതെ ഒരു ആപ്പിൾ പറിച്ചു നോക്കി ഏയ് പാകമായിട്ടില്ല, പുളിയാണ് എന്നൊക്കെ പറഞ്ഞ് കളയുന്ന ഒരാളെ പോലും കാണാനിടയായിട്ടില്ല. ചെറുപ്പം മുതൽ തന്നെ അവർ പരിശീലിക്കുന്ന സിവിക് സെൻസ് ആവാം അതിന് കാരണം. എല്ലായിടത്തും ഏത് നാട്ടിലാണെങ്കിലും എന്തിനും അപവാദങ്ങളുണ്ട്, പുഴുക്കുത്തുകളുണ്ട് എന്ന് പറയുന്നത് ശരിയാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു കഥ അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ കേൾക്കാനിടയായി. നമ്മുടെ അഞ്ചാമത്തെ സെഗ്മെന്റിൽ ഞാൻ പരിചയപ്പെടുത്തിയത് ലേഡനിലെ ഒരു കൊച്ചു ഹീറോയുടെ കഥയാണ്. ഇന്ന് നമുക്കിവിടുത്തെ ഒരു വിക്കറ്റ് പേഴ്സണാലിറ്റിയെ ഒന്ന് അറിയാം. മരിയ സ്വാനൻബർഗ് 1839 ലേഡനിൽ ജനിച്ചു, ഇവിടെ തന്നെ ജീവിച്ചു. The Dutch serial killer എന്നാണ് മരിയ അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു ഒറ്റ വാക്കിൽ മരിയയെക്കുറിച്ച് പറഞ്ഞ് നമുക്ക് നിർത്താനാവില്ല. ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ മരിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് the greatest poisoner of all times എന്നാണ്. ആ സ്ഥാനമൊക്കെ പിന്നീട് കിട്ടിയതാണ്. ആദ്യകാലത്ത് മരിയ ലേഡനിൽ അറിയപ്പെട്ടിരുന്ന ഒരു നിക് നെയിമിലാണ് ഹുയിമി. അത് നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ Good Mary എന്നാണ്. Good Mary എന്ന പദത്തിനെ അല്ലെങ്കിൽ ആ ഒരു വിളിപ്പേരിനെ അന്വർത്ഥമാക്കുന്നത് പോലെയായിരുന്നു ആദ്യകാലങ്ങളിലെ മേരിയുടെ അഥവാ മരിയയുടെ പെരുമാറ്റം. മരിയ ഒരു ബേബി സിറ്ററായിരുന്നു. എൽഡർലി കെയർ എവിടെ ആർക്കാവശ്യമുണ്ടോ അവിടെയൊക്കെ മരിയ എത്തുമായിരുന്നു. പ്രായമായവർക്ക് ചർച്ചിൽ പോകണമെങ്കിലും ഇനി വെറുതെ ഒരു നടപ്പിന് പോകണമെങ്കിലും വീട്ടുജോലികളിൽ സഹായിക്കണമെങ്കിലും ആർക്കെങ്കിലും കൃഷിയിടത്തിൽ സഹായത്തിന് ആളെ ആവശ്യമുണ്ടെങ്കിൽ അതിനും എന്തിനും മരിയ ഒരു വിളിപ്പാടകലെ എല്ലാവർക്കും ലേഡനിൽ ഉണ്ടായിരുന്നു. ഒരു ഗുഡ് സമരിറ്റൻ എന്ന് തന്നെ എല്ലാവരും വിശ്വസിച്ചിരുന്നു. ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടായത് 1883 ഫ്രാങ്ക് ഹുഡ്സന്റെ കൊലപാതകത്തോടനുബന്ധിച്ച് പോലീസ് മരിയയെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ്. ലേഡൻ നിവാസികൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി കാണണം അന്ന്. കാരണം അവർ പിന്നീടാണ് അറിയുന്നത് 1880 മുതലുള്ള 3 വർഷം 83 വരെ ലേഡനിൽ നടന്ന നിരവധി കൊലപാതകങ്ങൾക്ക് പിറകിൽ അവരുടെ Good Mary ആയിരുന്നു എന്നത്.
ഒന്നും രണ്ടുമല്ല, 102 കൊലപാതകങ്ങളാണ് മരിയ നടത്തിയത്. എന്താണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശം അഥവാ മോട്ടീവ്? എങ്ങനെയാണ് ഇതൊക്കെ നടത്തിയത്? മരിയ തുടങ്ങിയത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ്. അമ്മയാണ് ആദ്യം അപായപ്പെടുത്തിയത്, പിന്നീട് അച്ഛൻ. ഈ അപകടപ്പെടുത്തിയ 102 പേരിൽ 16 പേര് മരിയയുടെ ബന്ധുക്കൾ തന്നെയായിരുന്നു. മോട്ടീവ് എല്ലാവർക്കും ഊഹിക്കാനാവുന്നതുപോലെ ഒന്ന് തന്നെ, പണം. ആ കാലഘട്ടത്തിൽ ലൈഫ് ഇൻഷുറൻസ് പോളിസി എടുക്കാൻ പോളിസി ഹോൾഡറുടെ അറിവോ സമ്മതമോ ഒപ്പോ പോലും ആവശ്യമുണ്ടായിരുന്നില്ല. മരിയ സ്നേഹം നടിച്ച് അടുത്തു കൂടിയിരുന്നവരുടെയൊക്കെ പേരിൽ ഇൻഷുറൻസ് പോളിസി എടുത്ത് നോമിനിയായി തൻ്റെ പേര് വെക്കുകയും അവരെ അപായപ്പെടുത്തി ആ ധനം തട്ടിയെടുക്കുകയുമായിരുന്നു പ്രയോഗിച്ചിരുന്ന തന്ത്രം. എങ്ങനെയാണ് ഇത്ര പേരെ അപായപ്പെടുത്തിയത്? അതിന് മരിയയെ സഹായിച്ചത് ആർസെനിക് എന്ന കെമിക്കലാണ്. പ്രത്യേകിച്ച് യാതൊരു നിറവും മണവും ഗുണവും ഒന്നുമില്ലാത്ത ആർസെനിക് ആഹാരത്തിൽ ചേർത്താണ് മരിയ ആളുകളെ അപായപ്പെടുത്തിയിരുന്നത്. ചേർക്കുന്ന മരിയയ്ക്കും ആർസെനിക്കിനും മാത്രമേ അറിയുമായിരുന്നുള്ളൂ ഇത് ആഹാരത്തിലുണ്ട് എന്നത്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട മരിയ 1915 തൻ്റെ 75-ാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്. മരിയയിലേക്കും മരിയയുടെ ഈ കഥയിലേക്കും ഞാൻ എത്തിച്ചത് തികച്ചും യാദൃച്ഛികമായാണ്. ഈ കഴിഞ്ഞ ദിവസം ലേഡനിൽ കാണാനിടയായ ഒരു ജിന്നിൻ്റെ കുപ്പി എൻ്റെ ശ്രദ്ധ ആകർഷിച്ചു. രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ വശ്യമായ നീല നിറം. രണ്ടാമത്, ആ കുപ്പിയിൽ കൊടുത്തിരുന്ന തികച്ചും വിക്കറ്റ് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരു സ്ത്രീയുടെ പടം. പിന്നെ അതിൻ്റെ tag line, the organic gin with a bold wink, അതായിരുന്നു അതിൻ്റെ ടാഗ് ലൈൻ. ഒപ്പം തന്നെ എഴുതിയിരുന്നു ആർസെനിക് ഫ്രീ, നോ ആർസെനിക് എന്നത്. ജിന്നിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അത് മരിയയിലേക്ക് അഥവാ നമ്മുടെ ഗുഡ് മേരിയിലേക്ക് എത്തിയത്. 2018 ലെയ്ഡനിൽ ഉണ്ടാക്കിയ ഒരു ജിന്നാണ് ഇത്. തികച്ചും ഓർഗാനിക് ആയിട്ടുള്ള 9 ബൊട്ടാണിക്കൽ ചേർന്ന ഇൻഗ്രീഡിയൻസ് ചേർന്നതാണ് ജിൻ. ഈ ജിന്നിൽ ചേർക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റായ ജൂനിപ്പർ ബെറി ഇതിന് വശ്യമായ നീല നിറം കൊടുക്കുന്നു. കൂടാതെ elder flower, cinnamon, cardamom, lemon, അങ്ങനെ തികച്ചും ഓർഗാനിക്കായുള്ള ഒരു ജിന്ന്. മറ്റൊരു പ്രത്യേകത, ഇത് ലെയ്ഡനിൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കൂ എന്നതാണ്. എയർപോർട്ടിലോ മറ്റേതെങ്കിലും രാജ്യത്തോ ഒന്നും ലഭ്യമല്ല the ഹുയിമി എന്ന ലെയ്ഡന്റെ സ്വന്തം ജിൻ. നമ്മൾ പലയിടങ്ങളിലും പല ആളുകളെയും പല സാധനങ്ങളെയും അറിയുമ്പോഴാണ് എന്തൊക്കെ കഥകൾ ഓരോ നാട്ടിലും ഉണ്ട് എന്നത് മനസ്സിലാവുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള ആളുകൾ, വ്യത്യസ്ത ജീവിതങ്ങൾ, തികച്ചും ആലോചനാർഹമായ കാര്യമാണ്. അതാണല്ലോ ഷേക്സ്പിയർ പറഞ്ഞത്, all the world is a stage എന്നത്. ഇന്നത്തെ കഥ നിങ്ങളിലേക്ക് എത്തിക്കാനായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു കഥയുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. എല്ലാവരും take care and stay fine.